മാന്യ സ്നേഹിതർക്ക് സ്നേഹവന്ദനങ്ങൾ. വയനാട്ടിലെ യുവ കർഷകൻ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് ഒരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുവാൻ പോവുകയാണ്. ഗവൺമെന്റിന്റെ സർവശക്തിയും ഉപയോഗിച്ച് കർണാടക ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ആ ഒരു ആനയെ തളയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ ഒരാഴ്ച കൊണ്ട് നടക്കുകയാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ അതിന്റെ വാർത്തകൾ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്നു എങ്കിൽ പിന്നീട് ഓരോ കോളങ്ങളായി പുറകിലേക്ക് പോയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അത് 12-ാം കോളത്തിലും ഇന്ന് ഏറ്റവും ഒടുവിലത്തെ കോളത്തിലെ ഒടുവിലത്തെ ന്യൂസായി അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ആനയെ കിട്ടിയാൽ വക, കിട്ടിയില്ലെങ്കിൽ വക. മുഖ്യമന്ത്രിയെയും വീണയെയും ചുറ്റിപ്പറ്റി വാർത്തകളുടെ പുറകെ നടന്നിരുന്ന പത്രക്കാർക്കും ദൃശ്യമാധ്യമക്കാർക്കും ആനയുടെ പുറകെ ഈ 3-4 ദിവസം കൊണ്ട് നടക്കുവാനുള്ള അവസരമുണ്ടായി. ഇപ്പോൾ അവർ അതെല്ലാം ഉപേക്ഷിക്കത്തക്ക നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനയെ പിടിക്കുവാൻ വേണ്ടി പോയ പോക്കിനെ കടുവയെ കണ്ടു. ജോലിക്ക് പോയിട്ട് മടങ്ങി വരുന്നൊരു സഹോദരി കുറ്റിക്കാട്ടിൽ പുലിയെ കണ്ടു. ഇങ്ങനെ ഈ അടുത്ത ഇടയായി കാട്ടിലെ മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് കടക്കുന്നതായും അത് മനുഷ്യവാസത്തിന് പ്രയാസമുണ്ടാക്കുന്നതായും ഒക്കെ നമ്മൾ റിപ്പോർട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് മെരുക്കി നാട്ടിൽ ഉപയോഗിക്കുന്ന അമ്പലത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആനകളും ഈ ആഴ്ചകളിലൊക്കെ ഇടഞ്ഞതിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കാരണങ്ങൾ പലതായിരിക്കാം. മരണപ്പെട്ട സഹോദരന്റെ മകൾ പറയുന്നത് കേട്ടു, എന്റെ ഡാഡിക്ക് വന്ന ദുരനുഭവം മറ്റാർക്കും വരരുത്. ആ കൊച്ചിന്റെ അവസ്ഥയൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. അതുപോലത്തെ ഒരു അവസരം മറ്റാർക്കും ഉണ്ടാകരുത്, അങ്ങനെ വേദനിക്കുന്ന അവസരം മറ്റാർക്കും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ ആ കുഞ്ഞൊക്കെ വളരെ വേദന നമ്മളുമായി ഷെയർ ചെയ്യുമ്പോഴും എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ ഗവൺമെന്റ് മുമ്പിലേക്ക് പോവുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഗവൺമെന്റിന്റെ സർവ്വശക്തിയും ഉപയോഗിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനകത്ത് യാതൊരു പാളിച്ചയുമില്ല. അപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത്, ഒരു പാളിച്ചയുമില്ലാതെ വളരെ വ്യക്തമായി വളരെ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഓപ്പറേഷൻ ആനയെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. കർണാടകയിൽ നിന്നും ദൗത്യ സംഘം എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ദിവസങ്ങളിൽ അവർ ആനയെ കണ്ടെത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. മയക്കുവെടി വെച്ചതിനെ ഇവരുടെ വറുതിയിൽ നിർത്താനൊക്കെ ശ്രമം നടത്തുന്നു. കൊന്നുകളയുമോ എന്നും നമുക്കറിയില്ല. അത് കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ. നമ്മളിങ്ങനെ പലതും കണ്ടതാ.
ഏതായാലും ഇവരുടെ എല്ലാവരുടെയും ഭഗീരഥ പ്രയത്നം എന്തിനാണെന്ന് ചോദിച്ചാൽ, മനുഷ്യരുടെ സ്വൈരവിഹാരത്തിന് തടസ്സം വരുത്തുവാൻ വന്യമൃഗങ്ങളെ അനുവദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ സ്വൈരവിഹാരത്തിന് നമ്മളും തടസ്സമാകാൻ പാടില്ല. അത്തരത്തിലൊരു ക്രമീകരണമാണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മരണപ്പെട്ട ആളുടെ മകള് പറയുന്നത് കേട്ടു, ആനയ്ക്ക് കാട്ടിനുള്ളിൽ വെള്ളം കിട്ടുന്നില്ല, പിന്നെ അത് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ അതിനകത്ത് കിട്ടുന്നില്ല, അതുകൊണ്ട് അവകൾക്ക് അമ്മാതിരിയുള്ള ആഹാരവും വെള്ളവും വനത്തിനകത്ത് തന്നെ ലഭ്യമാകേണ്ടതൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുമെന്ന് ആ കുട്ടി അവളുടെ അറിവിൽ നിന്ന് പറയുന്നു. അതിന് നമുക്ക് തെറ്റും പറയാൻ കഴിയില്ല. ഏതായാലും ആന മാത്രമല്ല, കാട്ടിനകത്ത് നിന്ന് പുലിയും കടുവയും കരടിയും ഒക്കെ പുറത്തേക്ക് വരുന്ന രംഗം നമ്മൾ കാണുന്നു. ഇതിനെ നിയന്ത്രിക്കുവാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ശ്രമം ഉണ്ടാകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. പ്രതിപക്ഷം അത് ആവശ്യപ്പെടുന്നു, ഭരണപക്ഷം അവരെ കൊണ്ട് കഴിയുമെന്നുള്ളത് ചെയ്യുന്നു എന്ന് വരികിലും മൃഗങ്ങൾ കൃത്യമായി പുറത്തിറങ്ങുകയും ആൾക്കാരെ ഉപദ്രവിക്കുകയും ചെയ്തു വരുന്നു. ഇതിനൊരു അറുതി എന്നെങ്കിലും വരുത്തുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ശാശ്വതമായ അറുതി ഈ വിഷയത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പറയുന്ന പുസ്തകം അത്തരത്തിൽ ആധികാരികത ഉള്ള പുസ്തകമാണ്. കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ 12-ാമത്തെ പേജിൽ വന്ന വാർത്ത ഇതാണ്: കാട്ടാന എന്ന് കരുതി ഓടി വന്നത് കടുവ. നടുക്കുന്ന അനുഭവം ആനയുടെ ചവിട്ടേറ്റ് മരിച്ച അജീഷിന്റെ അയൽവാസിക്ക്. മാനന്തവാടി. കാട്ടാന ജീവനെടുത്ത പടമല ചാലിഗതയിലെ ജനവാസ മേഖലയിൽ ഇന്നലെ ഇറങ്ങിയത് കടുവ. കഴിഞ്ഞ ശനിയാഴ്ച ആനയുടെ ചവിട്ടേറ്റ് മരിച്ച അജീഷിന്റെ അയൽവാസി വെണ്ണമറ്റത്തിൽ ലിസി കടുവയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നടുക്കുന്ന അനുഭവം ലിസി വിവരിക്കുന്നത് ഇങ്ങനെ: രാവിലെ 6:30 പള്ളിയിൽ പോകാൻ ഇറങ്ങിയതായിരുന്നു. റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ചില്ലകൾ ഞെരിയുന്ന ശബ്ദവും വലിയ മുഴക്കമുള്ള മറ്റൊരൊച്ചയും കേട്ടു. ആനപ്പേടി കാരണം സർവശക്തിയും എടുത്ത് തിരിഞ്ഞോടി. തോട്ടത്തിലേക്കുള്ള വീട്ടിലേക്ക് കയറാൻ നോക്കിയെങ്കിലും തിട്ട തടസ്സമായി. ആന വരുന്നേ എന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ശബ്ദം പൂർണ്ണമായി പുറത്തേക്ക് വരുന്നുണ്ടായില്ല. ശ്വാസവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും തൊട്ടടുത്തുകൂടി ഉയർന്ന ശബ്ദത്തിൽ മുരണ്ടുകൊണ്ടൊരു കടുവ മിന്നൽ വേഗത്തിൽ റോഡ് മുറിച്ച് കടക്കുന്നതാണ് കണ്ടത്. മരണം മുന്നിൽ കണ്ട പോലെ തൊട്ടടുത്ത് മറ്റൊരു വീട്ടിലേക്ക് ഓടിയെത്തുമ്പോഴേക്കും തളർന്ന് ബോധം മറയുന്ന നിലയിലായിരുന്നു. ഞെട്ടലിൽ നിന്നും മുക്തയാകാതെ ലിസി ചോദിക്കുന്നു, എന്നും നടക്കുന്ന വഴിയിൽ പോലും ആനയും കടുവയും ചാടി വീഴുമ്പോൾ എങ്ങനെ മനസമാധാനമുണ്ടാകും? കാട്ടാനയ്ക്ക് പുറമെ കടുവയുടെ ഭീഷണിയും ഉയർന്നതോടെ പടമലയിലും സമീപ ഗ്രാമങ്ങളിലും വനം വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇന്നലെ രാത്രി പടമലയിൽ നാട്ടുകാർ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
അന്ന് തന്നെ ആ വാർത്തയോട് തൊട്ട് താഴെ വന്ന മറ്റൊരു വാർത്ത കൂടി വായിക്കാം. പിടികൊടുക്കാതെ ബേലൂർ മഖിന, പാഞ്ഞടുത്ത കൂട്ടാളിയാന, കഷ്ടിച്ച് രക്ഷപ്പെട്ട ദൗത്യസംഘം. കർഷകനെ ചവിട്ടിക്കൊന്ന കാട്ടാന ബേലൂർ മഖിനയെ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമം നാലാം ദിവസവും പരാജയപ്പെട്ടു. ഈ ആനയുടെ ഒപ്പമുണ്ടായിരുന്ന മോഴയാന മയക്കുവെടി സംഘത്തിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. വനം വകുപ്പ് സംഘം കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇരാനകളും ഒരുമിച്ചുള്ളതാണ് ദൗത്യം ദുഷ്കരമാക്കുന്നത്. ബേലൂർ മഖിനയ്ക്ക് മയക്കുവെടിയേറ്റാൽ കൂട്ടാളി പ്രകോപിതനായി ദൗത്യസംഘത്തിന് നേരെ തിരിയാം. മുൻപ് കർണാടക സംഘം 12 ദിവസം ശ്രമിച്ച ശേഷമാണ് ഇതിനെ മയക്കുവെടി വയ്ക്കാനായത്. ഇന്നത്തെ പത്രവാർത്ത ഇങ്ങനെയാണ്. ഞാൻ പറയില്ല, അവസാനത്തെ വാർത്തയിലേക്ക് കടക്കുന്നു. അവസാനത്തെ പേജിലേക്ക് ന്യൂസ് മാറുകയാണ്. ദൗത്യസംഘത്തെ വട്ടം കറക്കി ബേലൂർ മഖിന. തുടർച്ചയായ അഞ്ചാം ദിവസവും പിടികൊടുക്കാതെ ദൗത്യസംഘത്തെ വട്ടം കറക്കി ബേലൂർ മഖിന എന്ന കർണാടക മോഴയാന. നിരന്തരം സഞ്ചരിച്ചും അടിക്കാടുകളിൽ ഒളിച്ചും പിടികൊടുക്കാതെ കഴിയുന്ന കൊലയാളി ആനയെ പിടികൂടാൻ കർണാടകയിൽ നിന്ന് ദ്രുതകർമ്മ സേനയും ഇന്നലെ എത്തി. റേഞ്ച് ഓഫീസർ നരേഷിന്റെ നേതൃത്വത്തിലുള്ള 25 അംഗ സംഘമാണ് എത്തിയത്. കർണാടകയിലെ ബേലൂർ മോഴയെ മയക്കുവെടി വച്ച് പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നവരാണ് ഇന്നലെ ഉച്ചയോടെ കാട്ടിക്കുളത്തെത്തിയത്. ഇവർ 3 സംഘമായി തിരിഞ്ഞ് ദൗത്യ സംഘത്തോടൊപ്പം ചേർന്നു. മയക്കുവെടി വയ്ക്കുന്നതിൽ ഏറെ അനുഭവ പരിചയമുള്ള ഡോക്ടർ അരുൺ സക്കറിയ കൂടി ഈ ദൗത്യ സംഘത്തോടൊപ്പം ചേരും. ഇന്നത്തെ പത്രത്തിൽ ഇതിന്റെ ഒരു കാർട്ടൂൺ കൂടി അവരെ ചേർത്തിട്ടുണ്ട്. കാടു ജീവിതം എന്ന് പറഞ്ഞിട്ട് കാടിറങ്ങി വന്യമൃഗങ്ങൾ. ഇത് വളരെ ഗൗരവമുള്ള ഒരു കാർട്ടൂണാണ്, നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാർട്ടൂണാണ്. വീടിന്റെ ഉള്ളിൽ അകപ്പെട്ട് കിടക്കുന്ന കുറച്ച് ആൾക്കാരും അതിന്റെ പുറം നിറച്ച് ചുറ്റി നിൽക്കുന്ന കാട്ടുമൃഗങ്ങളെയുമാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഈ വാർത്തകൾ വളരെ ഗൗരവമുള്ള വാർത്തകളാണ്. ഈ വാർത്തകൾക്ക് ഇനി ഏത് കാലത്തെങ്കിലും ആക്കം കുറയുമോ എന്ന് ചോദിച്ചാൽ ആക്കം കുറയില്ല. ഇവകൾക്ക് ആക്കം വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ, സംശയം അതിനകത്തൊന്നും വേണ്ട. കാരണം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്ന വിശുദ്ധ വേദ പുസ്തകം ഇക്കാര്യം വളരെ കൃത്യമായി സംസാരിക്കുന്നു. അതുകൊണ്ടാണ് അത് ആധികാരികമായി തന്നെ ഞാൻ സംസാരിക്കുവാൻ കാരണം. അതിന് രണ്ട് തെളിവുകൾ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാം. ഒന്ന്, ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ദൈവത്തെ വിട്ട് വഴിതെറ്റിപ്പോകുന്ന ഒരു രംഗം. അവർക്ക് തോന്നിയതുപോലെ അവർ ജീവിക്കുന്നു, അവർക്ക് ദൈവം വേണ്ട, അവർ അന്യ ദൈവങ്ങളുടെ പുറകെ പോകുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിൽ ദൈവം ബാലനായിരുന്ന യിരെമ്യാവിനെ അഭിഷേകം ചെയ്ത് കൊണ്ടുവന്നിട്ട് പറയുകയാണ്, നീ ഈ ജനത്തോട് പ്രവചിക്കണം. പ്രവചനം ദ്രുതഗതിയിൽ നടന്നു പോവുകയാണ്. അതിന്റെ വിശദീകരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. യിരെമ്യാ പ്രവചനം 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഗതി മറ്റൊരു ദിശയിലേക്ക് പോവുകയാണ്. അതിങ്ങനെ പറയുകയാണ്, യഹോവ എന്നോട് അരുളി ചെയ്തത്, മോശയും ശമൂവേലും എന്റെ മുൻപാകെ നിന്നാലും എന്റെ മനസ്സ് ഈ ജനത്തിങ്കലേക്ക് ചായുകയില്ല. ഇവരെ എന്റെ മുമ്പിൽ നിന്ന് ആട്ടിക്കളക, അവർ പൊയ്ക്കൊള്ളട്ടെ.
ഞങ്ങൾ എവിടേക്ക് പോകേണ്ടു എന്ന് അവർ നിന്നോട് ചോദിച്ചാൽ നീ അവരോട്, മരണത്തിനുള്ളവർ മരണത്തിനും വാളിനുള്ളവർ വാളിനും ക്ഷാമത്തിനുള്ളവർ ക്ഷാമത്തിനും പ്രവാസത്തിനുള്ളവർ പ്രവാസത്തിനും പൊയ്ക്കൊള്ളട്ടെ എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറയുക. കൊന്നുകളവാൻ വാളും പറിച്ചു കീറുവാൻ നായ്ക്കളും തിന്നുമുടിപ്പാൻ ആകാശത്തിലെ പക്ഷികളും കാട്ടിലെ മൃഗങ്ങളും, ഇങ്ങനെ നാലു വകയെ ഞാൻ അവരുടെ നേരെ നിയമിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. യഹൂദരാജാവായ ഹിസ്കിയാവിന്റെ മകൻ മനശ്ശെ നിമിത്തം, അവൻ യെരൂശലേമിൽ ചെയ്തിട്ടുള്ളത് നിമിത്തം തന്നെ ഞാൻ അവരെ ഭൂമിയിലുള്ള സകല രാജ്യങ്ങൾക്കും ഭീതി വിഷയമാക്കി തീർക്കും. ഇത് കർത്താവ് പറയുന്ന കാര്യമാണ്, വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ദൈവം ദൈവത്തിന്റെ നിലപാട് നേരിട്ട് സംസാരിക്കുകയാണ്, മറ്റാരെങ്കിലും കൊണ്ട് സംസാരിക്കുകയല്ല, നേരിട്ട് സംസാരിക്കുകയാണ്. അതിൽ ദൈവം പറയുകയാണ്, ഹിസ്കിയാവിന്റെ മകനായ മനശ്ശെ ചെയ്ത തിന്മ നിമിത്തം എന്ന് പറഞ്ഞാൽ ഹിസ്കിയാവ് ഇസ്രായേലിൽ തിന്മകൾ മുഴുവൻ മാറ്റി യെരൂശലേമിൽ ആരാധന പുനഃസ്ഥാപിച്ചൊരു മനുഷ്യനാണ് ഹിസ്കിയാവ്. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ ശരിയാക്കിയോ അതിനെ മുഴുവൻ തകർക്കുകയും ഇസ്രായേൽ അത്രയധികം തിന്മ വരുത്തിയിട്ടുള്ള മറ്റൊരു രാജാവ് ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ രാജാവിന്റെ കാലം കഴിയുമ്പോൾ കർത്താവ് പറയാണ്, അവൻ ചെയ്ത തിന്മ നിമിത്തം ഞാൻ ഈ ജനത്തോട് ഇനി സഹതാപം കാണിക്കില്ല. ഞാൻ 4 ബാധകളെ അഴിച്ചുവിടാൻ പോവുകയാണ്. ഒന്ന് വാള്, 2 നായ്ക്കൾ, ആകാശത്തിലെ പക്ഷികൾ, കാട്ടിലെ മൃഗങ്ങൾ. ഇങ്ങനെ 4 ഐറ്റത്തെ ഞാൻ അവർക്കെതിരെ അഴിച്ചുവിടും എന്ന് പറയുന്നു. അവർ ഭീതി വിഷയമായി തീരും എന്നും പറയുന്നു. ഈ 4 ബാധകൾ കൊണ്ട് ഇസ്രായേൽ പലവട്ടം ബാധിക്കപ്പെടുകയും ഇന്നും ഇസ്രായേലിന് ഭൂമിയുടെ മധ്യഭാഗത്തിൽ അവർ വന്ന് കാല് ഉറപ്പിച്ചു എങ്കിലും ശരിക്കും അവർക്ക് അങ്ങോട്ട് നിൽക്കാൻ കഴിയില്ലാത്ത വിധം പ്രതിസന്ധി നിലനിൽക്കുകയാണ്. നിങ്ങൾ തിരിച്ചറിയണം, സാമ്പിൾ വെടിക്കെട്ടുകൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇനി കർത്താവായ യേശു ക്രിസ്തുവിന്റെ രഹസ്യവരവ് സംഭവിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ 7 വർഷത്തെ യുദ്ധം ഈ ഭൂമിയിൽ ആരംഭിക്കും. ആ യുദ്ധം നടക്കുമ്പോൾ ഇതേ ബാധകൾ പിന്നെയും അഴിച്ചുവിടുന്നതായി നമ്മൾ തിരുവെഴുത്തിൽ മനസ്സിലാക്കുന്നു. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ലോകം മുഴുവൻ ഭരിക്കാൻ വേണ്ടി ഒരു ഭരണാധികാരി എത്തുന്നതായും അദ്ദേഹത്തിന്റെ കളർ മാറി മാറി വരുന്നതായും അദ്ദേഹത്തിന്റെ രൂപം അല്ലെങ്കിൽ രീതി മാറി മാറി വരുന്നതായും നമുക്ക് ദൃശ്യമാകും. ഒന്നാമത് അയാൾ വെള്ളക്കുതിരപ്പുറത്ത് വന്ന് കസേര ഉറപ്പിക്കുന്നതായും, രണ്ടാമത് ചുമന്ന കുതിരപ്പുറത്ത് കയറി വന്ന് അദ്ദേഹത്തിനെതിരെയുള്ള ശത്രുക്കളെ കീഴ്പ്പെടുത്തുന്നതായും, മൂന്നാമത് കറുപ്പ് കുതിരപ്പുറത്ത് കയറി വന്ന് അദ്ദേഹത്തിന്റെ എക്കണോമിക് സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്നതായും, നാലാമത് മഞ്ഞ കുതിര വന്ന് ഭൂമിയിൽ നാലിലൊന്നിനെ കൊല്ലപ്പെടുന്നതായും നമുക്ക് വ്യക്തമാണ്. അത് യേശുക്രിസ്തുവിന്റെ രഹസ്യവരവിന് ശേഷം സംഭവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് AD 96 യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിൽ കിടന്നുകൊണ്ട് കാണുന്ന ദർശനമാണ്. ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യമാണ്, യേശുക്രിസ്തുവിന്റെ വരവിന് ശേഷം സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ്.
6-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു, അതിന്മേൽ ഇരിക്കുന്നവന് മരണമെന്ന് പേർ, പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലംശത്തിന്മേൽ അധികാരം ലഭിച്ചു. ഭൂമിയുടെ നാലിലൊന്നിനെ കൊന്നുകളയുവാൻ 4 ബാധകൾ. 1 വാൾ, 2 ക്ഷാമം, 3 മഹാവ്യാധി, 4 കാട്ടുമൃഗം. വളരെ വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. ഈ 4 ബാധകളെ കൊണ്ട് കർത്താവ് ഈ ഭൂമിയിൽ നാലിലൊന്നിനെയാണ് കൊല്ലാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ 600 കോടി ജനമുണ്ടെങ്കിൽ, 750 ഉണ്ട്, നമുക്ക് 600 കോടി ഇടാം. 600 കോടി ജനമുണ്ടെങ്കിൽ ഈ ഒരു ബാധയുടെ കാലം വരുമ്പോൾ, എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ വരവ് കഴിഞ്ഞ് ഒരു കൊല്ലത്തിനകത്ത് വെച്ച് ഈ ബാധ സംഭവിക്കുമ്പോൾ, മഞ്ഞക്കുതിര പുറത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ബാധയുടെ കാലഘട്ടം വരുമ്പോൾ ഭൂമിയിൽ നാലിലൊന്ന് എന്ന് വെച്ചാൽ 600 കോടിയുടെ നാലിലൊന്ന് 150 കോടി ഇവിടെ കൊല്ലപ്പെടും. കുറച്ചുകൂടി അങ്ങോട്ട് കഴിയുമ്പോൾ 9-ാം അധ്യായത്തിലേക്ക് നാം കടക്കുമ്പോൾ അവിടെ മൂന്നിലൊന്ന് കൊല്ലപ്പെടുന്നത് കാണുന്നു. എന്ന് പറഞ്ഞാൽ 600 കോടിയുടെ നാലിലൊന്ന് ഇവിടെ കൊല്ലപ്പെടുന്നു. ഈ 9-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ മൂന്നിലൊന്ന് കൊല്ലപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെയും 150 കോടി കൊല്ലപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ 9-ാം അധ്യായം കഴിയുമ്പോൾ യേശുക്രിസ്തുവിന്റെ വരവ് കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞ് മൂന്നരയോടടുക്കുമ്പോൾ ഭൂമിയിൽ പകുതി പേർ പാതാളത്തിലേക്ക് എറിയപ്പെടും, മരണത്തിലേക്ക് നീങ്ങപ്പെടും. ഇത് വളരെ വ്യക്തമായ കാര്യമാണ്. ഇതിൽ സിംഹഭാഗത്തെയും കൊല്ലുവാൻ കർത്താവ് നിയോഗിച്ചിരിക്കുന്നത് ഈ മൃഗത്തെയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഗവൺമെന്റ് മനുഷ്യന് കൊടുക്കുന്നതിനേക്കാൾ അധികം സംരക്ഷണം മൃഗത്തിന് കൊടുക്കുവാൻ തയ്യാറാവുകയാണ്. മനുഷ്യർക്ക് ഇത്രയധികം സംരക്ഷണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മൃഗങ്ങൾക്ക് അത്രയധികം സംരക്ഷണം കൊടുക്കുവാൻ തയ്യാറാകുന്നു. അങ്ങനെ മൃഗങ്ങളെ അവർ സംരക്ഷിക്കുകയാണ്. കാട്ടിൽ നിന്ന് അവർ നാട്ടിലേക്ക് വന്ന് മനുഷ്യനെ ഉപദ്രവിച്ചാൽ പോലും മനുഷ്യർക്ക് തിരിച്ചതിനെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അതിനെ സമാധാനപ്പെടുത്തി വിടുക എന്നുള്ളൊരു നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതങ്ങനെ തന്നെ പോകട്ടെ. കാരണം ഈ മൃഗങ്ങളെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. ന്യായവിധി നടപ്പിലാക്കുവാൻ സമയമെടുത്തിരിക്കുന്നു. ആ ന്യായവിധി സംഭവിക്കുമ്പോൾ കൃത്യമായും ഈ മൃഗങ്ങൾക്ക് മാനവകുലത്തെ കൊന്നൊടുക്കുക എന്ന ഒരു വ്യക്തമായ റോളുണ്ട്. അത് ഏത് രീതിയിലായിരിക്കും ഈ മൃഗങ്ങൾ പ്രവർത്തിക്കുക എന്നതിനെ കുറിച്ചൊരു സാമ്പിളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കർഷകൻ മതിൽ ചാടി അകത്തേക്ക് കടന്നു. ഓടി രക്ഷപ്പെടാൻ പോകുമ്പോൾ മതിൽ തകർത്തകത്തിറങ്ങി അയാളുടെ പുറകെ പോയി ആ മനുഷ്യനെ കൊന്നുകളഞ്ഞ ആ മൃഗത്തിന്റെ ഒരു ഭാവം. അതിനെ പിടിക്കാൻ വേണ്ടി ഗവൺമെന്റ് സർവ സന്നാഹവും ഉപയോഗിച്ച് 6 ദിവസം ഒരാനയുടെ പുറകെ പോയിട്ട് ഒരു വകയും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന, നിരാലംബമായി നിൽക്കുന്ന ഒരവസ്ഥ.
അപ്പോൾ നമുക്കറിയാം ഈ ഗവൺമെന്റിനെ കൊണ്ട് എന്തോ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. പുലിയെ പിടിക്കാനും കടുവയെ പിടിക്കാനും ഇവറ്റകളെല്ലാം കൂടി കൂട്ടത്തോടെ പുറത്തേക്ക് ചാടിയാൽ ഒരു മയക്കുവെടി കൊണ്ടും നടക്കില്ല. നമുക്ക് തന്നെത്താൻ മയക്കുവെടി വെച്ച് മയങ്ങിക്കിടന്ന് മരിക്കാനേ നിവർത്തിയുള്ളൂ. ബാക്കി എല്ലാ അവസ്ഥകളും നമുക്കറിയാം. കേരളത്തെ രക്ഷപ്പെടുത്തുവാൻ ഒരു മുഖ്യമന്ത്രിയും ആളുകളും, ഭാരതത്തെ മൊത്തത്തിൽ രക്ഷപ്പെടുത്തുവാൻ ഒരു പ്രധാനമന്ത്രിയും അവരുടെ ആളുകളും ഒക്കെ കൂട്ടത്തോടെ നിൽപ്പുണ്ടെങ്കിലും മരണത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കഴിയുന്നത് ഇവർക്കാർക്കുമല്ല എന്നും നിസ്സാരമായ ഒരു ആനയെ പോലും കണ്ടു കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഇവർക്ക് ചെയ്യാൻ കഴിയുക? നിങ്ങൾ നോക്കൂ, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാകാത്ത വൈറസിനെ ഇവരാരും ശ്രമിച്ചിട്ട് തുരത്താൻ കഴിഞ്ഞില്ല. ദൈവം അതിനെ മാറ്റിയപ്പോഴാണ് അത് മാറിയത്. അല്ലാതെ ഇവിടെ ആരും മുഖാവരണം അണിഞ്ഞത് കൊണ്ടോ കൈ കഴുകിയത് കൊണ്ടോ സാനിറ്റൈസ് ചെയ്തത് കൊണ്ടോ ഒന്നും സംഭവിച്ചതല്ല. അതിന്റെ പീരീഡ് കഴിഞ്ഞു, അത് മാറി. അല്ലാതെ ഇവിടെ നിന്ന് ആരും വാക്സിനേറ്റ് ചെയ്തത് കൊണ്ടൊന്നും ഇത് മാറിയതൊന്നുമല്ല. നിങ്ങൾ ഓർത്തു നോക്കൂ, കണ്ണുകൊണ്ട് കാണാനാകാത്ത വൈറസിനെ അറ്റാക്ക് ചെയ്യാൻ നമ്മൾ ഭഗീരഥ പ്രയത്നം ചെയ്തു, നമ്മൾ പരാജയപ്പെട്ടു. കൊല്ലപ്പെടേണ്ടത് മുഴുവൻ കൊല്ലപ്പെട്ടു, മിച്ചമുള്ളത് ദാ നമ്മൾ കുറച്ചുപേർ ഇവിടെ കിടപ്പുണ്ട്. ഇനി കണ്ണുകൊണ്ട് കാണാൻ ഒക്കാത്തതാണോ ആന? വലിയ ആന, ആനയുടെയും പുറകെ ഓടിയിട്ട് ഗതി അത് തന്നെ. അപ്പൊ കണ്ണുകൊണ്ട് കാണാനാകാത്തതിനെയും നിയന്ത്രിക്കാൻ നമ്മുടെ ഗവൺമെന്റിനാവില്ല. കണ്ണ് നിറച്ച് കാണാൻ കഴിയുന്ന ആനയെയും നിയന്ത്രിക്കാൻ ഇവർക്കൊന്നും ആവില്ല. പിന്നെ ഇവർക്ക് എന്ത് കഴിയും? ഒന്നും ആവില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. അവർ കുനിഞ്ഞു വീണുപോയി, അവർ പരാജയപ്പെട്ടു പോയി. വിഗ്രഹങ്ങളിൽ ആശ്രയിക്കുന്നവർ അമ്പരന്ന് ലജ്ജിച്ചു പോകും. യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്ന് കുറച്ചു വാക്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയ്ക്കായി വായിച്ച് ഞാൻ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 5 മുതൽ ചില വാക്യങ്ങൾ. യാക്കോബ് ഗൃഹമേ വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. എന്നാൽ നീ യാക്കോബ് ഗൃഹമായ നിന്റെ ജനത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവർ പൂർവ്വദേശക്കാരുടെ മര്യാദകളാൽ നിറഞ്ഞും ഫെലിസ്ത്യരെ പോലെ പ്രശ്നക്കാരായും അന്യജാതിക്കാരോട് കൈയടിച്ചവരായും ഇരിക്കുന്നു. അവരുടെ ദേശത്ത് വെള്ളിയും പൊന്നും നിറഞ്ഞിരിക്കുന്നു, അവരുടെ നിക്ഷേപങ്ങൾക്ക് കണക്കില്ല. അവരുടെ ദേശത്ത് കുതിരകൾ നിറഞ്ഞിരിക്കുന്നു, അവരുടെ രഥങ്ങൾക്കും എണ്ണമില്ല. അവരുടെ ദേശത്ത് വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നു, സ്വവിരൽ കൊണ്ടുണ്ടാക്കിയ കൈപ്പണിയെ അവർ നമസ്കരിക്കുന്നു. മനുഷ്യൻ വണങ്ങുന്നു, പുരുഷൻ കുനിയുന്നു, ആകയാൽ നീ അവരോട് ക്ഷമിക്കരുതേ. യഹോവയുടെ ഭയങ്കരത്വം നിമിത്തവും അവന്റെ മഹിമയുടെ പ്രഭ നിമിത്തവും നീ പാറയിൽ കടന്ന് മണ്ണിൽ ഒളിച്ചുകൊള്ളുക. മനുഷ്യരുടെ നിഗളിച്ച കണ്ണ് താഴും, പുരുഷന്മാരുടെ ഉന്നത ഭാവം കുനിയും. യഹോവ മാത്രം അന്നാളിൽ ഉന്നതനായിരിക്കും. സൈന്യങ്ങളുടെ യഹോവയുടെ നാൾ ഗർവവും ഉന്നതവുമായ ഉന്നത ഭാവവുമുള്ള എല്ലാറ്റിന്മേലും നിഗളമുള്ള എല്ലാറ്റിന്മേലും വരും, അവ താണുപോകും. ലബാനോനിലെ പൊക്കവും ഉയരവുമുള്ള സകല ദേവദാരുക്കളിന്മേലും ബാശാനിലെ എല്ലാ കരുവേലകങ്ങളിന്മേലും ഉയർന്നിരിക്കുന്ന സകല പർവ്വതങ്ങളിന്മേലും ഉയരമുള്ള എല്ലാ കുന്നുകളിന്മേലും ഉന്നതമായ സകല ഗോപുരത്തിന്മേലും ഉറപ്പുള്ള എല്ലാ മതിലിന്മേലും എല്ലാ തർശീസ് കപ്പലിന്മേലും മനോഹരമായ സകല ശൃംഗാര ഗോപുരത്തിന്മേലും വരും. അപ്പോൾ മനുഷ്യരുടെ ഗർവം കുനിയും, പുരുഷന്മാരുടെ ഉന്നതഭാവം താഴും. യഹോവ മാത്രം അന്നാളിൽ ഉന്നതനായിരിക്കും. മിഥ്യാമൂർത്തികളോ അശേഷം ഇല്ലാതെയാകും. യഹോവ ഭൂമിയെ നടുക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ അവർ അവന്റെ ഭയങ്കരത്വം നിമിത്തവും അവന്റെ മഹിമയുടെ പ്രഭ നിമിത്തവും പാറകളുടെ ഗുഹകളിലും മണ്ണിലെ പോതുകളിലും കടക്കും. യഹോവ ഭൂമിയെ നടുക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ അവന്റെ ഭയങ്കരത്വം നിമിത്തവും അവന്റെ മഹിമയുടെ പ്രഭ നിമിത്തവും പാറകളുടെ ഗഹ്വരങ്ങളിലും പൊട്ടിയ പാറകളുടെ വിള്ളലുകളിലും കടക്കേണ്ടതിന് തങ്ങൾ നമസ്കരിപ്പാൻ വെള്ളി കൊണ്ടും പൊന്നുകൊണ്ടും ഉണ്ടാക്കിയ മിഥ്യാമൂർത്തികളെ മനുഷ്യർ ആ നാളിൽ തുരപ്പനലിക്കും നരിച്ചീറിനും എറിഞ്ഞുകളയും. മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവിൻ, അവനെ എന്ത് വിലമതിപ്പാനുള്ളൂ. ഇത്ര മനോഹരമായി വളരെ വ്യക്തമായി വചനം സംസാരിക്കുന്നു. മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ എന്ത് വിലമതിപ്പാനുള്ളൂ. നമ്മളുടെ പലരിലും ആശ്രയിച്ചു, ആർക്കും നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്നു, വിഗ്രഹങ്ങളിൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകും, അവരതിനെ വലിച്ചെറിയും. സ്വന്തമായി കാശുണ്ടാക്കി വെച്ചിരിക്കുന്നവർ അതിൽ ആശ്രയിക്കും, ലജ്ജിച്ചു പോകും. മാന്യ സുഹൃത്തുക്കളെ, യഹോവ ഭൂമിയെ നടുക്കുവാൻ, ന്യായം വിധിക്കുവാൻ എഴുന്നേൽക്കുവാൻ പോവുകയാണ്. അന്ന് ഭൂമിയെ നടുക്കുവാൻ, ഭൂമിയെ ന്യായം വിധിക്കുവാൻ കർത്താവ് കയറൂരി വിടുന്ന ഒരു ചെറിയ ന്യായവിധിയുടെ ഏടുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ മാത്രം നാട്ടിലേക്ക് ഇറങ്ങിയാൽ അവകളെ തടുക്കുവാനുള്ള കപ്പാസിറ്റി പോലും നമുക്കില്ല എന്ന് നമ്മൾ അറിയണം. നമ്മൾ ശാസ്ത്രീയമായി വികസിച്ചു എന്നും ചന്ദ്രനിൽ കാലുകുത്തിയിരിക്കുന്നു എന്നും നമ്മൾ വളരെ സമ്പന്ന രാഷ്ട്രമാണ് എന്നും നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ വളരെയധികം ശക്തി ആർജിച്ചു എന്നും നമ്മൾ പറയുമ്പോൾ നിസാരം ഒരു കാട്ടാനയുടെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കേണ്ടുന്ന ഗതിയാണ് ഇന്നും നമുക്കുള്ളത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത് നന്നായിരിക്കും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഒരൊറ്റയാനെ പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത ഈ സർക്കാരിന് എന്തെങ്കിലും ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തുവാൻ കഴിയുമെന്ന് നിങ്ങളാരും ധരിക്കരുത്. നമ്മളെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ. അത് ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ മറ്റൊന്നല്ല. മരണത്തിൽ നമ്മളെ വീണ്ടെടുത്ത്, പാതാളത്തിൽ നമ്മളെ വീണ്ടെടുത്ത് നിത്യരാജ്യത്തിൽ കൊണ്ടെത്തിക്കുവാൻ കർത്താവിന് പദ്ധതിയുണ്ട്. ഈ ഭൂമിയുടെ പുറത്ത് നമുക്ക് അധിക നാൾ നിൽക്കാനാവില്ല. കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യമുണ്ടാക്കി ഈ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്നും വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചുള്ള വ്യക്തത ഗ്രഹിച്ചു മനസ്സിലാക്കി ആ ന്യായവിധി വിട്ട് ഒഴിഞ്ഞ് കർത്താവ് നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന എമർജൻസി എക്സിറ്റിലൂടെ രക്ഷപ്പെട്ടുകൊള്ളുക. ഈ ഭൂമിയെ കർത്താവ് നശിപ്പിക്കുവാൻ പോകുന്നു. താങ്കൾക്ക് രക്ഷപ്പെടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ക്രിസ്തു എന്ന ഏക രക്ഷകനെ സ്വീകരിച്ചുകൊണ്ട് താങ്കൾക്കും രക്ഷപ്പെടാം. May God bless everybody.